കുറെ കാലായി ഒരു ടാറ്റു ചെയ്യണം, ടാറ്റു ചെയ്യണം, അല്ലേ?
അതെ.
ഇപ്പോഴാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. എനിക്ക് എന്താ ചെയ്യുന്നത്?
ഞാൻ ഓപ്പന്റെ പേര് ടാറ്റു ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
ഹൃദയത്തിൽ പണ്ട് കൊത്തിയതുപോലെ ഇപ്പൊ ശരീരത്തിൽ കൊത്തിയത് കൊച്ചു ഗള്ളി. ഞാൻ എന്ത് ചെയ്യുന്ന ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത്?
ഓപ്പൊക്കെ എന്റെ പേര് എഴുതിക്കൂടെ?
ഞാനൊരു ലയണങ്ങ് അടിച്ചാൽ എനിക്കുണ്ട്.
കണ്ട?
ഓൾവേസ്.
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ല ആർക്കും ആരോടാ സ്നേഹം കൂടുതൽ.
എടി, ഇതെല്ലാം എഴുതി വെക്കുന്നതിലാണ് സ്നേഹം. നിന്നെ പണ്ടേ ഞാൻ എന്റെ ഹൃദയത്തിൽ ഏറ്റിയതാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. വാ, വാ,
അതാണ് സംഭവം. എന്റെ ഹൃദയത്തിലുണ്ട്, എഴുതിയതാണ്. വാ, അത് മായൂല ഒരിക്കലും. നട നട. എന്തായാലും ടാറ്റു ആയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടാറ്റു ചെയ്യാൻ വേണ്ടി വന്നത് നമ്മുടെ തലശ്ശേരി ചൊക്ലിയിലാണ് കേട്ടോ. സിഗ്നേച്ചർ ബൈ വിക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാറ്റു സെൻറ്ററിലാണ്. ഞങ്ങളിത് സൺഡേക്ക് മറ്റേ ഇന്നലെ മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ വേണ്ടി വന്നില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടാണ് നീക്ക് ടാറ്റു അടിച്ചത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലാണ് മൈക്രോ ബ്ലേഡിങ്ങും ടാറ്റു. അപ്പോൾ ദേ എന്തായാലും നമ്മുടെ ടാറ്റു ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു പൂവും പിന്നെ സജീഷിൻ്റെ പേരും. ആഹാ, ആ പേരിലാണ് മെയിൻ സംഭവം ട്ടോ. അങ്ങനെ നികിടെ ടാറ്റു അടി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് കാണണ്ടേ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താ അടിച്ചേ, എങ്ങനെയുണ്ട് നോക്കാം അല്ലേ? ഓ കൊള്ളാലോ, അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്റെ പേരായോണ്ടാണെന്ന് തോന്നുന്നു ഇത്ര ഭംഗിയായത്.
അതാണ് ആ റോസാപ്പൂ കുറച്ച് ഭംഗി കൊടുക്കുന്നുണ്ട്.
നികി സൂപ്പർ.
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ നിങ്ങൾക്കും ടാറ്റുവോ മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കാം, കൂടെ പേജ് മെൻഷൻ ചെയ്യാം.